നിലമ്പൂരിലെ സി പി എമ്മിൻ്റെ സർജിക്കൽ സ്ട്രൈക്കോടെ കളം മാറുകയാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും ജനകീയനായ മുഖം എം സ്വരാജ് സ്വന്തം മണ്ഡലത്തിൽ ജനിച്ചു വളർന്ന നിലമ്പൂരിൽ മത്സരിക്കാനെത്തുന്നു. ആര്യാടൻ ഷൗക്കത്ത് എന്ന നിലമ്പൂരുകാരുടെ ബൗട്ടിക്കാക്ക. അപ്പോൾ രണ്ട് ജനകീയർ മുഖാമുഖം നിൽക്കുമ്പോൾ LDF ഉം UDF ഉം തമ്മിലുള്ള നേർക്കുനേർ മത്സരത്തിലേക്ക്, ഒരു ദ്വന്ദ്വ യുദ്ധത്തിലേക്ക് നിലമ്പൂർ മാറുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന അവസാനത്തെ നിയമസഭാ പോരാട്ടം എന്നുള്ള നിലയിൽ വലിയ പ്രാധാന്യമുള്ള ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം എന്ത് മാറ്റമാണ് വരുത്താൻ പോകുന്നത് എന്ന് ചർച്ച ചെയ്യുകയാണ് ഇവിടെ. എക്സിക്യൂട്ടീവ് എഡിറ്റർ രാജീവ് ദേവരാജ് നമ്മോടൊപ്പമുണ്ട്. ശ്രീ രാജീവ്, ഇവിടെ ഇപ്പോൾ എം സ്വരാജ് സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും പ്രസന്റബിൾ ആയിട്ടുള്ള ഫേസാണ്. അപ്പോൾ സ്വരാജ് മത്സരിക്കുന്നു. അപ്പുറത്ത് ആര്യാടൻ മുപ്പത്തിയഞ്ച് കൊല്ലം എം എൽ എ ആയിരുന്ന മണ്ഡലമാണ്, ആറ് തവണ ജയിച്ച മണ്ഡലമാണ്. അദ്ദേഹത്തിൻ്റെ മകൻ രണ്ടാം അംഗത്തിന് അവിടെ ഇറങ്ങുകയാണ്. സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം നിലമ്പൂരിലെ ഇക്വേഷൻസ് ആകെ മാറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇനി ഒരു വർഷം പോലുമില്ല ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്ന് ഒരു ആൾ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു വർഷം പോലും കിട്ടാത്ത, ജനപ്രതിനിധിക്ക് കിട്ടാത്ത ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. അങ്ങനെ നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ കടുത്ത പോരാട്ടമൊക്കെ വേണ്ടി വരുന്നുണ്ടോ എന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നാം. ഏതായാലും സ്വരാജിനെ, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറിനെ ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കുന്നതിലൂടെ സി പി എം ഇത് എത്രത്തോളം സീരിയസ് ആയിട്ടാണ്, എത്രത്തോളം കടുത്ത പോരാട്ടത്തിനാണ് സി പി എം തയ്യാറെടുക്കുന്നതിനുള്ള അതിൻ്റെ വ്യക്തമായ സൂചനയാണ്.
അതെ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞപ്പോൾ പൊതു സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥി, പൊതു സ്വീകാര്യനായ സ്ഥാനാർത്ഥി എന്നുള്ളത്. ഇപ്പോൾ നിലമ്പൂരിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ മറ്റ് Malappuram മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് അങ്ങനെ വലിയൊരു മേധാവിത്വമില്ലാത്ത മണ്ഡലങ്ങളിൽ ഒന്നാണ് നിലമ്പൂർ. അപ്പോൾ അവിടെ എന്നാൽ നല്ലൊരു ശതമാനം ക്രൈസ്തവ വോട്ടുകളുമുണ്ട്. അപ്പോൾ ഇതിൽ ഏത് വിഭാഗത്തിൽ നിന്നുള്ള ആളെ കൊണ്ടുവരും എന്നുള്ള അങ്ങനെ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് പേരുകളൊക്കെ വന്നിരുന്നു. അങ്ങനെ പേരുകൾ അന്തരീക്ഷത്തിലുള്ളപ്പോഴാണ് എം വി ഗോവിന്ദൻ പറയുന്നത് പൊതു സ്വീകാര്യനായ. ഇപ്പം അങ്ങനെ ഒന്നുമില്ല, പാർട്ടി നിർത്തുന്ന പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ എന്നുള്ള സന്ദേശം കൊടുക്കാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്, അതുപോലെ ഇതിൻ്റെ ഇടയ്ക്കൊരു ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഈ തെരഞ്ഞെടുപ്പ് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്.
അതെ
ഇപ്പോൾ LDF ഇന് ഭയങ്കരമായ വിജയസാധ്യത ഒന്നുമില്ല, അവരുടെ സിറ്റിംഗ് സീറ്റാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ സിറ്റിംഗ് സീറ്റിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുന്നു. അവിടെ എന്തായാലും സി പി എമ്മിൻ്റെ മെസ്സേജ് വളരെ കൃത്യമാണ്.
യെസ്.
ഞങ്ങളിത് ഒട്ടും വിട്ടുകളയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ഉദാസീനത അല്ലെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പല്ലേ എന്നുള്ള തോന്നൽ അതൊന്നുമല്ല, ഞങ്ങൾ ഏറ്റവും കടുത്ത പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ്.
അവിടെ മാധു, എനിക്ക് തോന്നുന്നു ഈ തീരുമാനത്തിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് പി വി അൻവർ ആയിരിക്കുമെന്നാണ്. ഇന്നലെ വരെ കടക്കണ്ട ഇങ്ങോട്ട് എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാക്കളുടെ സ്വരം മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ സി പി എമ്മിന് ഒരു റെഡ് അലർട്ട് കൊടുക്കാൻ നിലമ്പൂരിൽ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ വാക്കാണ് കൃത്യം. അതായത് സി പി എമ്മിന്റെ മുഴുവൻ അണികളും ഇന്ന് ഫേസ്ബുക്കിലെല്ലാം പറയുന്നൊരു വാക്ക്, ആഹ്വാനം ചെയ്യുന്നൊരു വാക്ക് റെഡ് അലേർട്ട് എന്നുള്ളത് തന്നെയാണ്. നിലമ്പൂരിൽ റെഡ് അലേർട്ടാണ്. സി പി എമ്മിന്റെ ഇടത് സംഘടനാ സംവിധാനത്തെ ഏറ്റവും കാര്യക്ഷമമായി, ഏറ്റവും അച്ചടക്കത്തോടു കൂടി ചലിപ്പിക്കാൻ കഴിയുന്ന യുവജന നേതാവ് എന്ന നിലയ്ക്ക് ഇതിൽ കൗതുകകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് എം സ്വരാജും പി വി അൻവറും തമ്മിലുള്ള ഒരു ഒരു സാദൃശ്യമാണ്. അതായത് പി വി അൻവർ എം സ്വരാജ് രാഷ്ട്രീയമായി അലക്കിത്തേച്ച ഭാഷയിൽ, വടിവൊത്ത ഭാഷയിൽ സി പി എമ്മിന്റെ രാഷ്ട്രീയം ഏറ്റവും കടുത്ത വിമർശനങ്ങളായി ഉന്നയിക്കുമ്പോൾ അതിൻ്റെ ഈ ഇടത് സൈബർ വിങ്ങിനെ ആകെ അതിൻ്റെ ഒരു ഒരു നാടൻ ഭാഷയിൽ ചലിപ്പിച്ചിരുന്ന, ഏറ്റവും അക്രമോത്സുകമായി ചലിപ്പിച്ചിരുന്ന മറ്റൊരാളാണ് പി വി അൻവർ എന്ന് പറയുന്നത്. പി വി അൻവറിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഏറ്റവും അഭിമാനകരമായ, അല്ലെങ്കിൽ പി വി അൻവർ അപ്രസക്തനായി പോവുക, അപ്രസക്തനായി പോയി കഴിഞ്ഞിരിക്കുന്നു എന്ന് തെളിയിക്കുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ അഭിമാന പോരാട്ടം. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ എം സ്വരാജ് അവിടെ വരുന്നു. എം സ്വരാജ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ സംഘടനാ സംവിധാനം കൃത്യമായി ചലിക്കും. ഇടത് യുവജന പ്രസ്ഥാനം ആകെ അവിടെ വന്ന് എണ്ണയിട്ട യന്ത്രം പോലെ പണിയെടുക്കും. അവരുടെ അഭിമാന പോരാട്ടമാണ്. എം സ്വരാജിന് തോറ്റൊരു ഇലക്ഷൻ്റെ ചരിത്രമുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ അത് ആഘോഷിച്ചതാണ് ആ പരാജയം. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ എന്ത് വില കൊടുത്തും സ്വരാജിനെ അവിടെ ജയിപ്പിക്കുക എന്ന് പറയുന്നത് യുവജന സംഘടനയുടെ അഭിമാന പോരാട്ടമാണ്. അതിൽ അവർ എങ്ങനെ പണിയെടുക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം.
അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ മണ്ഡല പുനർനിർണയത്തിന് ശേഷമുള്ള നിലമ്പൂരിനെ എടുത്താൽ നമുക്ക് ആ നിലമ്പൂർ മണ്ഡലത്തിലെ മണ്ഡലത്തെ യു ഡി എഫ് എഡ്ജുള്ള മണ്ഡലം, യു ഡി എഫിനൊരു സ്ലൈറ്റ് എഡ്ജുള്ള മണ്ഡലം എന്നേ വിശേഷിപ്പിക്കാൻ കഴിയൂ. യു ഡി എഫ് അപ്രമാദിത്വമുള്ള മണ്ഡലമേ അല്ല എന്നുള്ളത് കാണണം. നമ്മൾ അതിൻ്റെ ടെസ്റ്റ് കേസായി എടുക്കാവുന്നത്
പക്ഷെ വോട്ടുണ്ട് വോട്ടുണ്ട് പഞ്ചായത്ത് നോക്കുകയാണെങ്കിൽ അഞ്ച് രണ്ടാണ്.
അല്ല, പഞ്ചായത്ത് നോക്കിയാൽ അഞ്ചേ രണ്ടാണ്. നമ്മൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇങ്ങോട്ടുള്ള, അതായത് പുതിയ മണ്ഡലം രൂപീകൃതമായതിനു ശേഷമുള്ള കണക്കെടുത്താൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് ആര്യാടൻ മുഹമ്മദിൻ്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പ് മത്സരം. എം തോമസ് മാത്യുവും ആര്യാടൻ മുഹമ്മദും മത്സരിക്കുമ്പോൾ അവിടെ ആറായിരം വോട്ടിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അതും
അയ്യായിരത്തി അറുന്നൂറ്റി ചില്ലറ.
അതെ, അതായത് യു ഡി എഫ് അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനൊന്നിൽ തെരഞ്ഞെടുപ്പിൽ ക്ലോസ് ആയിരുന്നു. അറുപതിനായിരം വോട്ട്, അറുപത്തൊന്നായിരം വോട്ട് പോൾ ചെയ്യാൻ എൽ ഡി എഫിന് സാധിച്ചു. അറുപത്തി ആറായിരം വോട്ട് പോൾ ചെയ്യിക്കാനാണ് ആര്യാടൻ മുഹമ്മദിന് അന്ന് സാധിച്ചത്. അഞ്ചു കൊല്ലം കഴിഞ്ഞ് Aryadan Shoukath മത്സരിക്കുമ്പോൾ ആ അറുപത്താറായിരം അവിടെ നിന്നു. അൻവർ വന്നിട്ട് എൽ ഡി എഫിൻ്റെ വോട്ട് ഷെയർ അവിടെ നിന്ന് അറുപതിനായിരത്തിൽ നിന്ന് എഴുപത്തി ഏഴായിരത്തിലേക്ക് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. പതിനേഴായിരം വോട്ട് വർദ്ധിപ്പിക്കാൻ അവിടെ പി വി അൻവറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് സാധിച്ചിട്ടുണ്ട്. നമ്മളത് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അവിടെ അൻവർ വീണ്ടും വോട്ട് വർദ്ധിപ്പിച്ച് എൺപത്തൊന്നായിരം വോട്ടാക്കുന്നത് കാണുന്നുണ്ട്. അതായത് എൽ ഡി എഫിന് എൺപത്തൊന്നായിരം വോട്ട് പോൾ ചെയ്യപ്പെട്ട മണ്ഡലത്തിലാണ് ഇപ്പോൾ എം സ്വരാജ് മത്സരിക്കുന്നത്. അവിടെ U D F V V Prakash മത്സരിച്ചപ്പോൾ Aryadan ഷൗക്കത്തിനേക്കാൾ കൂടുതൽ വോട്ട് പോൾ ചെയ്യാൻ കഴിഞ്ഞത് ശരിയാണ്.
P V Anvar plus L D F ആണ്.
അവിടെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനൊന്നിനെയാണ് നമ്മൾ ബേസ് ഇയർ ആയിട്ട് എടുക്കേണ്ടത്. നമ്മൾ ഈ നിലമ്പൂർ മണ്ഡലത്തെ കണ്ടത് അതുകൊണ്ടൊരു കോട്ടകൊത്തളം എന്ന് നമുക്ക് രണ്ട് കൂട്ടരുടെയും പറയാൻ പറ്റില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധി ലോക്സഭയിലേക്ക് മത്സരിച്ചു. രാഹുൽ ഗാന്ധി ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ നിലമ്പൂർ അസംബ്ലി സെഗ്മെന്റിൽ നിന്ന് ഒരു ലക്ഷത്തി മൂവായിരം വോട്ടാണ്, ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ട് ഒരു പാർട്ടിക്കായി പോൾ ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു ലക്ഷം വോട്ട് യു ഡി എഫിന് പോൾ ചെയ്ത മണ്ഡലമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ നിലമ്പൂരെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാകുമ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ച കൊണ്ട് രണ്ട് വർഷത്തിനുള്ളിൽ നാൽപ്പത്തിരണ്ടായിരം ആയിരുന്ന എൽ ഡി എഫിന്റെ വോട്ട് എൺപത്തി ഒന്നായിരത്തിലേക്ക് ഉയർന്നത് നമ്മൾ കണ്ടു. അതിൻ്റെ അർത്ഥം ഫ്ലോട്ടിംഗ് വോട്ടുകളുള്ള, സ്ഥിരമായി ഒരു പാർട്ടിയെ മാത്രം തുണയ്ക്കുന്ന വോട്ടർമാരല്ല, ഫ്ലോട്ടിംഗ് വോട്ടുകൾ ധാരാളമുള്ള മണ്ഡലമാണ്. അവിടേക്ക് എം സ്വരാജിന്റെ കാൻഡിഡേച്ചർ എത്തുമ്പോൾ എം സ്വരാജ് എന്ന് പറയുന്നത് യുവാക്കൾക്കിടയിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള വർത്തമാനകാല രാഷ്ട്രീയത്തിലെ നേതാവാണ്. അത് ഏത് പാർട്ടി എടുത്താലും യുവാക്കൾക്കിടയിൽ അതുപോലെ തന്നെ നിഷ്പക്ഷരായ ജനങ്ങൾക്കിടയിൽ നല്ല അപ്പീലുള്ള, വലിയ തോതിൽ ജനസ്വാധീനമുള്ള നേതാവാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിലും അപ്പീലുള്ള നേതാവാണ് എം സ്വരാജ്.
ന്യൂനപക്ഷ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പലസ്തീൻ വിഷയം മുതൽ ഇങ്ങോട്ട്.
അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് ഇതൊരു സർജിക്കൽ സ്ട്രൈക്കായി മാറുന്നത്. അതായത് ഫ്ലോട്ടിംഗ് വോട്ടുകളുള്ള ഒരു മണ്ഡലത്തിൽ നിഷ്പക്ഷ വോട്ടർമാരെ രണ്ട് പേരെയും തുലനം ചെയ്യുമ്പോൾ അവിടെ ആര്യാടൻ ഷൗക്കത്തും മികച്ച, ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്, മികച്ച വ്യക്തിയാണ്. ഫ്ലോട്ടിംഗ് വോട്ടുകളുള്ള ഒരു മണ്ഡലത്തിൽ ആ തരത്തിലുള്ള വോട്ടർമാരെ, അതായത് നിഷ്പക്ഷരായ, എല്ലാ കാലത്തും ഒരേ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാത്ത, ഒരേ പാർട്ടിയെ തെരഞ്ഞെടുക്കാത്ത വോട്ടർമാർക്കിടയിൽ അഭിപ്രായമുണ്ടാക്കാൻ കഴിയുന്ന, അവരെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിൽ എം സ്വരാജ് വരുമ്പോൾ യു ഡി എഫിന് അത് എത്രമാത്രം പ്രയാസകരമാവും?
ഈ സ്വരാജിന്റെ കാര്യം പറയുമ്പോൾ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ ബാബുവിനെതിരെ തൃപ്പൂണിത്തുറയിൽ സ്വരാജ് മത്സരിക്കുമ്പോൾ അവിടെ വന്ന് ഈ സ്വരാജിന് അവിടെ എന്താണ് സാധ്യത എന്നുള്ളതിനപ്പുറം അന്നൊരു വലിയ രാഷ്ട്രീയ പോരാട്ടമായിരുന്നു. അതായത് കെ ബാബുവിനെതിരെ വലിയ അഴിമതി ആരോപണം വരുന്നു, അദ്ദേഹത്തിന് ഇടയ്ക്ക് ഒന്ന് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നു, പക്ഷേ വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നു.
അതെ
അങ്ങനെയുള്ള കെ ബാബുവിനെതിരെ ശക്തമായ പോരാട്ടം, അത് വെറുതെ ഒരു നമ്മൾ പറയുന്ന പോലെയല്ല, ഈ ഒരു അഴിമതി എന്നുള്ള ഒരു പ്രശ്നം വെച്ചുള്ള അതിശക്തമായ പോരാട്ടം നടത്താൻ അവിടെ വിജയിക്കാൻ കഴിഞ്ഞ ആളാണ്. പക്ഷേ നോക്കൂ, അതിനുശേഷം അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ LDF രണ്ടായിരത്തി പതിനാറിൽ വാങ്ങിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റ് വാങ്ങിച്ച് അധികാരത്തിൽ വരുമ്പോൾ സ്വരാജിന് അവിടെ വിജയിക്കാൻ കഴിഞ്ഞില്ല, അതായത് തോറ്റുപോയി. പക്ഷേ ഇവിടെയും അതേ സ്വരാജിനെ രാഷ്ട്രീയ ആയുധമാക്കാൻ അല്ലെങ്കിൽ രാഷ്ട്രീയ പോരാട്ടത്തിലെ അതിൻ്റെ പോർമുഖത്ത് നിർത്തുന്ന ഏറ്റവും വലിയ ഒരു സ്ഥാനാർത്ഥിയാക്കി മാറ്റാനാണ് CPM ശ്രമിച്ചിരിക്കുന്നത്. ഇപ്പോൾ അഭിലാഷ് പറഞ്ഞൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ആര്യാടൻ മുഹമ്മദ് ജയിച്ചത് ആറായിരത്തി അഞ്ഞൂറ്റി ശിഷ്ടം വോട്ടിനാണ്. പക്ഷേ അവിടെ ആ തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും വലിയ ആര്യാടൻ വിരുദ്ധത, അത് മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ചും അത് അതിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ നാളുകളിലാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും. അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ അത് അതിനേക്കാൾ രൂക്ഷമായി, അതായത് ആര്യാടൻ കുടുംബത്തോട് തന്നെയുള്ള വിരോധം, അത് കോൺഗ്രസിൽ നിന്ന് തന്നെയുള്ള വിരോധം, ഇതെല്ലാം അത് പി വി അൻവർ മുതലെടുക്കുകയും
പക്ഷേ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ അവിടെ ആദ്യം മുതൽ കൃത്യമായി സംഘടനാ സംവിധാനം ചെലവഴിച്ച് പണിയെടുക്കുന്ന UDF ആണ്, മുസ്ലിം ലീഗാണ്. അവിടെയാണ് ഏറ്റവും കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യുന്നത്.
മുസ്ലിം അതെ മുസ്ലിം ലീഗിൻ്റെ അവിടുത്തെ നിലമ്പൂരെ യഥാർത്ഥ യഥാർത്ഥത്തിൽ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സംഘടനാ ശേഷി കൊണ്ടാണെങ്കിലും രാഷ്ട്രീയ ബലം കൊണ്ടാണെങ്കിലും സ്വാധീനം കൊണ്ടാണെങ്കിലും അവിടുത്തെ ഒന്നാമത്തെ രാഷ്ട്രീയ കക്ഷി മുസ്ലിം ലീഗ് തന്നെയാണ്, സംശയമൊന്നുമില്ല. മുസ്ലിം ലീഗ് അതൊരു പക്ഷേ കഴിഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് അല്ല, അത് കഴിഞ്ഞാൽ CPM, അത് കഴിഞ്ഞാൽ കോൺഗ്രസ് എന്നുള്ള രീതിയിലായിരിക്കും അവിടെ നിൽക്കുന്നത്.
അതെ
അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ കൈമൈ മറന്നുള്ള ഇടപെടൽ അതിനകത്ത് സംഘടനാ സംവിധാനം ചലിപ്പിക്കുന്നതിന് ഇപ്പോൾ നോക്കൂ, വയനാട് തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ അഭിലാഷ് പറഞ്ഞ കണക്കനുസരിച്ച് വയനാട് തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം അല്ലെങ്കിൽ വോട്ട് നേടാൻ കഴിഞ്ഞ്, അതിനുശേഷം വയനാട് ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടും ഇതേ സംഘടനാ സംവിധാനം UDF ഇൽ അതിശക്തമായി അവിടെ പ്രവർത്തിച്ചു എന്നുള്ളത് വോട്ടിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. പക്ഷേ LDF ഇൽ അത്രത്തോളം കാര്യക്ഷമമായിരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ അല്ല എന്നുള്ളതാണ് സത്യം.
ഇല്ല, ആയിരുന്നില്ല.
പക്ഷേ ഇത്തവണ അങ്ങനെ ആയിരിക്കില്ല. ഇത്തവണ അവിടെ എം സ്വരാജ് സ്ഥാനാർത്ഥിയാവുന്നത് കൊണ്ട് തന്നെ അഭിമാന പോരാട്ടമാണ്, പി വി അൻവറിനെതിരായ പോരാട്ടമാണ്. മാത്രമല്ല മുഖ്യമന്ത്രിയെ മറ്റാരും പറയാൻ ധൈര്യപ്പെടാത്ത തരത്തിലുള്ള അദ്ദേഹത്തെ അപമാനിച്ച് അപഹസിച്ച് അദ്ദേഹത്തിനെതിരെ ആക്രോശിച്ച് പിണറായി വിജയൻ എന്ന സൂര്യൻ കെട്ടുപോയി എന്ന് പറഞ്ഞ പി വി അൻവർ കെട്ടുപോയി എന്ന് വരുത്തേണ്ട ബാധ്യത അവിടെ ഉണ്ട് LDF ഇന്.
തീർച്ചയായിട്ടും. ഇവിടെ ഇപ്പോൾ UDF ഇനെ സംബന്ധിച്ച് നോക്കുമ്പോൾ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആര്യാടൻ വിരുദ്ധത, ലീഗും ആര്യാടനും പല ഘട്ടങ്ങളിലും പോർമുഖത്ത് നിന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അങ്ങനെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇത് പിണറായി ത്രീ പോയിന്റ് ഓ വരുമോ ഇല്ലയോ, ഈ പറഞ്ഞ ഒരു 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 ചോദ്യത്തിൻ്റെ ലിറ്റ്മസ് ടെസ്റ്റ് നടത്താൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഇവിടെ അതായത് നിലമ്പൂരിൽ പരാജയമുണ്ടായാൽ അത് നിലമ്പൂരിനെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ഇത് പത്ത് മാസത്തേക്ക് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന പ്രാധാന്യമല്ല, മറിച്ച് ഇതൊരു ഒരു തരത്തിലുള്ള എക്സിറ്റ് പോളാണ്. അപ്പോൾ അങ്ങനെ ഒരു നറേറ്റീവ് LDF ഇന് കൊടുക്കാതിരിക്കാൻ മൂന്നാം തവണയും അധികാരത്തിൽ നിന്ന് പുറത്തു നിൽക്കുക എന്നുള്ളത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചോ UDF ഇലെ ഒരു കക്ഷിയെ സംബന്ധിച്ചോ അഫോർഡ് ചെയ്യാൻ കഴിയുന്നതേ അല്ല. അതുകൊണ്ട് ലീഗിന്റെ ബൂത്ത് തലത്തിലെ ഏറ്റവും സാധാരണ പ്രവർത്തകൻ മുതൽ പാണക്കാട് തങ്ങൾ വരെ അരയും തലയും മുറുക്കി ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ രംഗത്തിറങ്ങുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് മുൻകാലത്തെ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഇവിടെ ഒരു തരത്തിലും ബാധിക്കില്ല. അങ്ങനെ ഒരു ഒരു കളത്തിലേക്കാണ് എം സ്വരാജ് വരുന്നത്. അപ്പോൾ എന്തുമാത്രം തീക്ഷ്ണമായ രാഷ്ട്രീയ പോരാട്ടം അവിടെ നടക്കും എന്നുള്ളതാണ് ഇതിലെ മൗലികമായ ചോദ്യം. അവിടെയാണ് ഞാൻ പറയുന്നത് സ്വരാജിന് ഉണ്ടായ ഉള്ള ഒരു പാൻ കേരള അപ്പീലുണ്ട്, അതല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള ജനസമ്മതിയുണ്ട്. പൊതുജനങ്ങൾക്കിടയിൽ ഇയാൾ ഇന്റലക്ച്വലായി സംസാരിക്കാൻ കഴിയുന്ന, ഏത് വിഷയത്തിലും സംസാരിക്കാൻ കഴിയുന്ന, ലേഖനം എഴുതാൻ കഴിയുന്ന, അഭിപ്രായം പറയാൻ കഴിയുന്ന ഒരു നേതാവാണ് എന്ന പോസിറ്റീവായ അപ്പീൽ അവിടെ എങ്ങനെയൊക്കെ ഗുണകരമാകും. പ്രത്യേകിച്ച് നിലമ്പൂർ പോലെ നമുക്ക് രാഷ്ട്രീയ കേരളത്തിൻ്റെ പരിച്ഛേദമായി കാണാൻ കഴിയുന്ന ഒരു ഒരു മുന്നണിയുടെ മാത്രം ഏകപക്ഷീയമായ കോട്ട എന്ന് പറയാൻ കഴിയാത്ത ഒരു മണ്ഡലത്തിൽ സ്വരാജിൻ്റെ വ്യക്തിപ്രഭാവം പ്രതിഫലിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടെ വിജയിച്ചു. പക്ഷെ ചേലക്കരയിൽ എന്തുകൊണ്ട് LDF ഇനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല? വലിയ വോട്ട് കുറയലുണ്ടായി. പക്ഷെ ചേലക്കരയിൽ എന്തുകൊണ്ട് LDF ഇനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു ചോദ്യം UDF ഇന്റെ സംഘടനാ സംവിധാനത്തിനിടയിൽ ഉണ്ടാകുന്നുണ്ട്. ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ വലിയ തോതിൽ വോട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അവിടെ ജയിച്ചിരുന്നെങ്കിൽ അത് സർക്കാർ വിരുദ്ധതയുടെ മുഖ്യ തെളിവായി UDF ഇന് മുന്നോട്ട് വെക്കാൻ കഴിയുമായിരുന്നു എന്ന് ഉള്ളിൽ തന്നെ പറയുന്നുണ്ട്. അവിടെ ജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. ഇതിപ്പോൾ ഇടത് സിറ്റിംഗ് സീറ്റാണ്. അവിടെ പി വി അൻവർ അടക്കമുള്ളവർ മാറി തിരിച്ചു വന്നതാണ്. അവിടെ UDF ഇന് വോട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തദ്ദേശ സ്ഥാപനങ്ങളടക്കം വോട്ടുണ്ട്. അവിടെ കുത്തകയാണ്, തങ്ങളുടെ കുത്തകയാണെന്ന് അവർ ഉറപ്പിച്ചു വിശ്വസിക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന് കൊടുക്കേണ്ടി വരുന്ന ഒരു വലിയ വില UDF ഇന് സ്വാഭാവികമായും ഉണ്ടാകും. അത് കൊടുക്കാതിരിക്കാനുള്ള പരിശ്രമം അവിടെ ഉണ്ടാകും. മാത്രമല്ല ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരു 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 അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് സംബന്ധിച്ച് കോൺഗ്രസിന് മറ്റ് ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു സ്കില്ലുണ്ട്, അതവർ കാണിച്ചിട്ടുണ്ട്. അത് സതീശിന്റെ നേതൃത്വത്തിലാണെങ്കിലും മറ്റുള്ളിടത്തൊക്കെ ആണെങ്കിലും. പക്ഷേ ഇത്തവണ പുറത്ത് കാണിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണഗതിയിൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമ്പോഴാണ് കോൺഗ്രസിൽ പൊട്ടിത്തെറി ഉണ്ടാവുക. ഇത് പക്ഷേ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ സമയത്ത് ഇത്ര മനോഹരമായത് ഡീൽ ചെയ്ത രണ്ടാളുകൾ, ഒന്ന് ആര്യാടൻ ഷൗക്കത്ത്, ഒന്ന് വി എസ് ജോയ്, രണ്ടു പേരും ഒരൊറ്റ വാക്ക് അങ്ങോട്ടും പറഞ്ഞിട്ടില്ല ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല. വളരെ മനോഹരമായ പ്രഖ്യാപനം നടത്തുന്നു. ഈ സംവിധാനത്തിന് പുറത്തു നിൽക്കുന്ന ഒരാളുടെ പേരിലായിരുന്നു മുഴുവൻ പൊട്ടിത്തെറികളും ഉണ്ടായത്. അതിന്റെ പേരിൽ
ഇപ്പോൾ ഈ ജൂൺ ഇരുപത്തി മൂന്നിനാണ് റിസൾട്ട് വരിക. ഇന്നിപ്പോൾ സ്വരാജിനെയും കൂടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ മത്സര ചിത്രം തെളിഞ്ഞു എന്ന് പറയാം. ഇപ്പോൾ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി വരുമോ അത് ആര് വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ അതെ, CPM ഇൻ്റെ സ്വരാജ് അവിടെ നിൽക്കുന്നു, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ആര്യാടൻ ഷൗക്കത്ത്.
എണ്ണായിരം വോട്ടാണ്.
ഇതിനിടയിൽ ഈ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക കൊടുത്തു തുടങ്ങിയില്ല, വോട്ടിട്ടില്ല, വോട്ട് എണ്ണിയില്ല. പക്ഷേ പരാജയപ്പെട്ടു പോയ ഒരു രാഷ്ട്രീയവും പരാജയപ്പെട്ടു പോയൊരു നേതാവും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അത് പി വി അൻവറാണ്. അതായത് പി വി അൻവർ ആർക്കെതിരെയാണോ ഈ വലിയ രാഷ്ട്രീയ പോരാട്ടം നടത്തിയത്? രണ്ടായിരത്തി പതിനാറിൽ അത് ആര്യാടൻ കുടുംബത്തിനെതിരെ. അതിനുശേഷം ആര്യാടൻ ഷൗക്കത്തുമായി മത്സരിച്ച് ആര്യാടൻ ഷൗക്കത്തിനെയും തോൽപ്പിക്കുന്നു. സ്വന്തം കയ്യിലിരുന്ന മത്സരിച്ച് ജയിച്ച ആ എം എൽ എ സ്ഥാനം എറിഞ്ഞു കളഞ്ഞു. എറിഞ്ഞു കളഞ്ഞിട്ട് അവിടെ പുതിയൊരു തെരഞ്ഞെടുപ്പിനുള്ള കളമൊരുക്കി. ഏറ്റവും അവസാനം അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നതാരാണ്? ആർക്കെതിരെ? അതായത് ആര്യാടൻ കുടുംബത്തിനെതിരെ പോരാടി ആര്യാടൻ കുടുംബത്തിലെ പിൻതലമുറക്കാരൻ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ച അതേ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ വന്നു. എന്നിട്ട് അവിടെ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുന്നു. അല്ലെങ്കിൽ ഏറ്റവും അവസാനം റിസൾട്ട് വരുമ്പോൾ ജയിച്ചാലും തോറ്റാലും എന്താണെങ്കിലും ഇതിനകത്ത് എനിക്കൊരു പ്രധാനപ്പെട്ട സ്വാധീനമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള സുവർണാവസരം പോലും കളഞ്ഞു കുളിച്ച നേതാവാണ് ശരിക്കും പറഞ്ഞാൽ പി വി അൻവർ. ഇത് പി വി അൻവറിന് ഒരു രാഷ്ട്രീയവുമില്ല, ഒരു തന്ത്രവുമില്ല. ശരിക്കും UDF ഇതിനകത്ത് എടുത്ത നിലപാടുണ്ടല്ലോ, U D F Congress എടുത്ത നിലപാട്, നിങ്ങൾ ഒരുപാട് ഞങ്ങളോട് വിലപേശി ഞങ്ങളെ വിരട്ടാൻ നോക്കണ്ട എന്നുള്ള കാര്യത്തിൽ നിലപാടെടുത്ത് അതിൽ തന്നെ പ്രതിപക്ഷ നേതാവ് ഒരുപാട് പഴി കേട്ടെങ്കിലും പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാട് എല്ലാം ശരിയായിരുന്നു. ഇപ്പോൾ ഒരുപക്ഷെ ഇത് പി വി അൻവർ സ്വന്തമായി മത്സരിക്കാൻ തീരുമാനിച്ചാലോ അതല്ലെങ്കിൽ UDF ഇനെ എതിർത്താലും തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരുപക്ഷെ UDF ഇന് തിരിച്ചടി ഉണ്ടാകുമായിരിക്കും. നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. തിരിച്ചടി ഉണ്ടായാൽ പോലും ചില നിലപാടുകൾ എന്ന് പറയുന്നത് അത് എടുക്കേണ്ട സമയത്ത് എടുക്കേണ്ടതാണ്, എടുക്കേണ്ടവരോട് എടുക്കേണ്ടതാണ് എന്ന് കാണിക്കുക കൂടി ചെയ്യേണ്ടതാണ്.
ഇത് രണ്ട് തെരഞ്ഞെടുപ്പുകളിലാണ്.
അതുകൂടിയാണ്.
പാലക്കാട് തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു ഈ സ്ഥാനാർത്ഥി പറ്റില്ല എന്ന്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് പറഞ്ഞു ഈ സ്ഥാനാർത്ഥി പറ്റില്ല എന്ന്. അങ്ങനെ UDF ഇനോട് കോൺഗ്രസ് സ്വന്തമായിട്ടൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാൻ പറ്റില്ല, എന്നോട് ചോദിക്കണം എന്ന നിലയെടുത്ത് പോകുന്നിടത്തൊരു അപക്വതയുണ്ട്. അങ്ങനെ അത് പ്രകടിപ്പിക്കാൻ പാടില്ലാത്തതാണ്. ഒരു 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 പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ പുറത്തുനിന്ന് ഒരാളാണ് തീരുമാനമെടുക്കുന്നത് എന്ന് വരുത്തി തീർക്കുന്ന സാഹചര്യം പ്രതിപക്ഷ നേതാവിനടക്കം പറ്റില്ല.
അല്ല, ആ നിലപാടെടുത്തിട്ടാണ് നിലയില്ലാ കയത്തിലേക്ക് അൻവർ വീണത്. ഇപ്പോൾ അവിടെ നിന്ന് പിടിച്ചു കയറാൻ കിട്ടിയിട്ടുള്ള ഒരു കച്ചിത്തുരുമ്പാണ് യഥാർത്ഥത്തിൽ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം. സ്വരാജ് വരുന്നതോടുകൂടി UDF ക്യാമ്പ് ഇനി ഒരു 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 ഫയർ ഫൈറ്റിങ്ങിലേക്ക് പോകും.
ഒന്നുലയും
അൻവറിനെ കൂടി സഹകരിപ്പിക്കാമെന്ന് തീരുമാനിക്കും. പക്ഷേ അൻവറിൻ്റെ വിലപേശൽ ശക്തിയെ വകവെച്ച് കൊടുക്കുന്നതല്ല. അക്കാര്യത്തിൽ വി ഡി സതീശൻ എടുത്തിട്ടുള്ള നിലപാട് ആർജവമുള്ള നിലപാടാണ്. അത് തന്നെ കോൺഗ്രസ് സമ്പൂർണ്ണമായി തുടരുമെന്നറിയില്ല. ചെറിയ കോംപ്രമൈസ് അൻവറിനെ കൂടി അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിവരും എങ്കിൽ പോലും ആർജവമുള്ള നിലപാട് കോൺഗ്രസ് എടുത്തു. എന്തായാലും അൻവർ മത്സരിക്കുക എന്നൊരു സെനാരിയോ ഇനി ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചും ഇത് ലാസ്റ്റ് ബസ്സാണ്. ആര്യാടൻ്റെ ലെഗസി എന്നുള്ള കാര്യം നിലമ്പൂരിൽ ഉണ്ട് എന്ന് തെളിയിക്കണം എങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിക്കണം. അദ്ദേഹം അവിടെ മുനിസിപ്പൽ ചെയർമാനും മറ്റുമൊക്കെ ആയിട്ടുണ്ട്. ആര്യാടൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇങ്ങോട്ട് ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ ഷൗക്കത്ത് പരാജയപ്പെട്ടത്. അതിനുശേഷം കഴിഞ്ഞ തവണ വി വി പ്രകാശായിരുന്നു മത്സരിച്ചത്. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹം ഇപ്പോൾ നമ്മൾ സ്വരാജിനെ കുറിച്ച് പറയുന്നത് പോലെ വളരെ സാംസ്കാരിക ഔന്നത്യമുള്ള സൗമ്യനായ പ്രഭാഷകനായ ഉയർ നല്ല കാഴ്ചപ്പാടുള്ള നല്ല നിലപാടുള്ള ഒരു നേതാവാണ്.
കാഴ്ചപ്പാടുള്ള
അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള നേതാക്കളുടെ ഒരു പരമ്പര. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് തോൽവി ഉണ്ടായാൽ അത് അദ്ദേഹത്തിന് അഫോർഡ് ചെയ്യാൻ കഴിയുന്നതല്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഇനി പിന്നെ എന്ത് എന്നുള്ളൊരു വലിയ ചോദ്യചിഹ്നം പോലും ഉയരുന്ന ഒരു സെനാരിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരെ സംബന്ധിച്ചും ഇത് ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചും ജീവൻ മരണ പോരാട്ടമാണ്, രണ്ട് മുന്നണികളെ സംബന്ധിച്ചും ഇത് ജീവൻ മരണ പോരാട്ടമാണ്. കാരണം വെച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന ശരിക്കും ഡയറക്റ്റ് പൊളിറ്റിക്കൽ ഫൈറ്റാണ് L D F versus U D F.
ഒരു ഒരു പരാജയമുണ്ടായാൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഷൗക്കത്തിന് സീറ്റ് കിട്ടണമെന്ന് പോലുമില്ല. ഇത്തവണ വളരെ മാന്യമായി മാറി നിന്ന വി എസ് ജോയ്ക്ക് അവിടെ കൂടുതൽ സേ ഉണ്ടാകും. ഒരുപക്ഷെ ആ സ്ഥാനാർത്ഥിത്വം അങ്ങനെ പോയേക്കാം. അങ്ങനെ പലതും നമുക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പറയാവുന്നതേ ഉള്ളൂ. പക്ഷേ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് ലാസ്റ്റ് ബസ് ആണെന്ന് അഭിലാഷ് പറഞ്ഞത് കൃത്യമാണ്.
ഈ പി വി അൻവറിന്റെ രാഷ്ട്രീയം പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം. ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ നിറം മാറ്റം അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ ഇപ്പം ചേരി മാറിയത് നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്ന പി വി അൻവർ ഇടതുപക്ഷത്തേക്ക് വന്നു, ഇടതുപക്ഷത്തു നിന്ന് മാറി ഇപ്പോൾ മാറി നിൽക്കുന്നു. എങ്ങും എത്താത്ത രീതിയിൽ ഇപ്പോൾ ഏതാ നമ്മുടെ ഇപ്പോൾ ഈ കാലാവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ മഴയത്ത് നിൽക്കുന്ന പി വി അൻവറാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇതിനിടയ്ക്ക് പറഞ്ഞ രാഷ്ട്രീയം നോക്കൂ. ആദ്യം അജിത് കുമാറിനെതിരെ, അത് കഴിഞ്ഞപ്പോൾ അജിത് കുമാറിൽ നിന്ന് മാറി അത് അല്ലല്ല പി ശശിയും പിണറായി വിജയൻ മുഖ്യമന്ത്രി, പിണറായി വിജയനെ കുറിച്ച് ഏറ്റവും മോശം ഭാഷയിൽ ഒരു രാഷ്ട്രീയ നേതാവും പറയാത്ത രീതിയിൽ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു.
ശശിയിലേക്ക്,
അതിനുശേഷം ഇതിനിടയ്ക്ക് മുസ്ലിം വേട്ട എന്ന് പറയുന്ന രാഷ്ട്രീയവും എടുത്തിട്ടു പി വി അൻവർ. അതിനുശേഷം മലയോര ജനതയ്ക്ക് വേണ്ടി, ഏറ്റവും അവസാനം ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി എല്ലാത്തരം അടവുകളും പയറ്റിയ മുഹമ്മദ് റിയാസ്, ഇങ്ങനെ എല്ലാത്തരം അടവുകളും.
അതിനിടയിൽ മുഹമ്മദ് റിയാസിനെതിരെ
പക്ഷേ ഇതിനകത്തൊക്കെ ഓരോ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഏറ്റവും അവസാനം അവസാനം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മലയോര മേഖല ഒന്നിൽ നിലമ്പൂർ, അതല്ലെങ്കിൽ മുസ്ലിം ലീഗുമായിട്ട് ചർച്ച നടത്തി തിരുവമ്പാടി സീറ്റ് വാങ്ങിച്ചെടുത്ത് തിരുവമ്പാടിയിൽ മത്സരിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ മലയോര ജനത ക്രൈസ്തവ ന്യൂനപക്ഷത്തോടുള്ള പെട്ടെന്നുണ്ടാകുന്ന സ്നേഹം ഇതെല്ലാം പയറ്റുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം പയറ്റിയിട്ടും ഈ എല്ലാ അമ്പുകളും എയ്തിട്ടും ഒരിടത്തും ലക്ഷ്യം കാണാതെ പോയ, അല്ലെങ്കിൽ ലക്ഷ്യം ഏത് എന്ന് അറിഞ്ഞ് അമ്പയ്യാൻ പോലും മറന്നു പോകുന്ന രാഷ്ട്രീയത്തിൽ ഇങ്ങനെ മണ്ടത്തരങ്ങളൊക്കെ ഒരു ഒരു രാഷ്ട്രീയ നേതാവിന് പറ്റും. ഇപ്പോൾ UDF നോക്കൂ, എന്തെങ്കിലും ഒരു അവർക്ക് സഹായകമായ നിലപാടെടുക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നിൽക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേണമെങ്കിൽ ഇതിനേക്കാൾ ആ സമയം വരുമ്പോൾ ഇതിനേക്കാൾ വലിയ ശക്തമായ രീതിയിൽ വേണമെങ്കിൽ സമ്മർദ്ദം ചെലുത്താം. അതിനുള്ള അവസരം പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെയും ഒരു രാഷ്ട്രീയത്തിൽ മണ്ടത്തരം കളിക്കുമോ എന്ന് സംശയം തോന്നുന്ന രീതിയിലാണ് പി വി അൻവറിന്റെ നിലപാട്.
ഓ ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ടതാണ്, ആര്യാടൻ സത്തെ പരാജയപ്പെടുത്താൻ അൻവർ പിണറായി സത്തിലേക്ക് പോയി. അപ്പോൾ അതിനുശേഷം പിണറായി സത്തെ നേരിടാൻ വേണ്ടി അവിടുന്ന് ഇറങ്ങി സതീശ് സത്തിലേക്ക് പോയി. സതീശ് സത്തെ നേരിടാൻ വേണ്ടി ഇനി അൻവർ ഏത് സത്തിലേക്കാണോ പോകുന്നത് എന്ന് ആൾക്കാർ ചോദിക്കുന്ന
കെ സി എസിലേക്ക് പോകാൻ നോക്കിയിട്ട് അങ്ങോട്ട് കയറാൻ പോലും സാധിച്ചില്ല എന്നുള്ളതാണ്.
അല്ല, അവിടെ അവിടെ കോൺഗ്രസിനകത്ത് കോൺഗ്രസിനകത്ത് നേതാക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് ആരാണ് നേതാവ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊക്കെ ഉണ്ടാകും.
അതൊരു ദയനീയമായ അവസ്ഥയാണ്.
അത് മുതലാക്കാനോ അല്ലെങ്കിൽ അവിടെ ഒരു വിടവുണ്ടാക്കി അവിടെ ആശയക്കുഴപ്പമുണ്ടാക്കാൻ ഇതെല്ലാം പയറ്റി. പക്ഷേ
പ്രതിപക്ഷ നേതാവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, അവർ മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് എന്നെ ഉള്ളിലേക്ക് എടുക്കണം എന്ന് പറയുന്ന ഘടകവിരുദ്ധത അൻവറിന് മാത്രം പറയാൻ കഴിയുന്നതും അൻവറിന് മാത്രം മനസ്സിലാകുകയും ചെയ്യുന്നതാണ്.
പ്രതിപക്ഷ നേതാവിനെ അപ്പാടെ തള്ളി പറഞ്ഞുകൊണ്ട് ഞാൻ ഇനി കെ സിയുമായി ചർച്ച നടത്തി യു ഡി എഫിനുള്ളിലേക്ക് വരും എന്ന് പറയുമ്പോൾ അത് സാധ്യമാണോ കോൺഗ്രസിന്? ശരിയാണ്, കോൺഗ്രസിനൊരു തഴക്കവും വഴക്കും ഒരിത്തിരി മയവും ഒക്കെ സാധാരണ രാഷ്ട്രീയത്തിൽ അവർ പയറ്റാറുണ്ട്. എന്നിരുന്നാൽ പോലും അവനവന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിന്റെ സ്വാതന്ത്ര്യത്തെ മുഴുവൻ റദ്ദ് ചെയ്യുന്ന ഒരാളോട് പറ്റില്ല എന്ന് പറയുക എന്ന് പറയുന്നത് സതീശന്റെ രീതിയാണ്. അതിനപ്പുറത്തേക്കുള്ള ഒരു വഴക്കവും സതീശനെതിരെ കോൺഗ്രസ് കാണിച്ചിട്ടില്ല. പിന്നെയാണ് പുറത്ത്.
അല്ല, ഇപ്പം ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഇപ്പോൾ കോൺഗ്രസിനകത്ത് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഞാൻ എടുക്കുന്ന നിലപാട് മാത്രമാണ് ശരി എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡിനോട് ഒത്തുപോകാത്ത നേതാക്കൾ കോൺഗ്രസിൽ നിരവധിയുണ്ട്. അവർ പോലും ഒരു കാര്യം പറയുന്നുണ്ട്, ഈ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാടാണ് ശരി. ഇപ്പോൾ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ പോലും, അപ്പോൾ അവർ തോൽവി സമ്മതിക്കുന്നു എന്നല്ല, തോറ്റാൽ പോലും ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇങ്ങനെയുള്ള നിലപാടുകൾ, ആ നിലപാടുകൾക്ക് ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിൽ വോട്ടെടുപ്പിൽ വിജയം കിട്ടണമെന്ന് നിർബന്ധമില്ല, അങ്ങനെയുള്ള നിലപാടെടുക്കണം. പക്ഷേ അതേ നേതാവ് തന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു. ഇനി ഈ ഇങ്ങനെ പി വി അൻവറിനെതിരെ ശക്തമായ നിലപാടെടുത്തു, പി വി അൻവർ മത്സരിക്കുന്നു എന്നുകൂടി വിചാരിക്കുക, പി വി അൻവർ മത്സരിച്ചിട്ടും U D F ജയിക്കുന്നു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഞാൻ പറഞ്ഞതാണ് ശരി എന്നുള്ളത്, അത് ഒരുപക്ഷെ അത്തരത്തിലുള്ള നിലപാടുകൾ അദ്ദേഹം തുടർന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ അത് വലിയ ബുദ്ധിമുട്ടായേക്കും ആ കാര്യത്തിൽ. അതുകൊണ്ട് സമയമറിഞ്ഞ് വേണ്ട രീതിയിലുള്ള നിലപാടെടുക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാകേണ്ടതാണ് എന്നുകൂടി ഈ നേതാവ് പറഞ്ഞു.
തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് നിലമ്പൂർ എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് പോകാൻ. ഞാൻ നേരത്തെ മണ്ഡലത്തിൻ്റെ ഒരു ക്യാരക്ടർ വിശദീകരിച്ചു. ഇത് യു ഡി എഫിന് സ്ലൈറ്റ് എഡ്ജുള്ള മണ്ഡലമാണ്, കുത്തക മണ്ഡലം എന്ന് പറയാൻ കഴിയാത്ത മണ്ഡലമാണ്, ഫ്ലോട്ടിംഗ് വോട്ടുകൾ ഉള്ള മണ്ഡലമാണ്. രണ്ട് പ്രമുഖ സ്ഥാനാർത്ഥികൾ ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും നേർക്കുനേർ വരുമ്പോൾ തീ ചിതറും തീ പാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ ഇരുപത്തിമൂന്നാം തീയതി വരെ കാത്തിരുന്നേ പറ്റൂ ആര് ജയിക്കുമെന്നറിയാൻ. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന, നേരത്തെ നടക്കില്ലായിരുന്നു എന്ന് വിചാരിച്ച നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒടുവിൽ നടക്കുമ്പോൾ അത് കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വാശിയേറിയ ഒരു ഉപതെരഞ്ഞെടുപ്പായി മാറാനാണ് പോകുന്നത്. നമുക്കത് കാത്തിരിക്കാം.